Hi friends, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ പെപ്പർ പൗഡർ തയ്യാറാക്കുന്നതിനെ കുറിച്ചിട്ടാണ്. നമ്മൾ തീർച്ചയായിട്ടും ഇതുപോലൊന്ന് തയ്യാറാക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡിനൊക്കെ സ്വാദ് ഇരട്ടിയായിരിക്കും കേട്ടോ. റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലൊരു പൗഡറാണിത്. അതുകൊണ്ട് തന്നെ നമ്മൾ തയ്യാറാക്കുന്ന ഭക്ഷണത്തിനും അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെ കാണാനുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ തയ്യാറാക്കുന്ന ഗ്രേവിയിലൊക്കെ ഇത് ചേർക്കുകയെന്നുണ്ടെങ്കിൽ ഗ്രേവിക്കൊക്കെ നല്ലൊരു തിക്നെസ് ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ പൊടി തയ്യാറാക്കിയിട്ട് ഒരു ഗ്ലാസ് ബോട്ടിലിൽ സൂക്ഷിക്കുകയെന്നുണ്ടെങ്കിൽ കുറേ കാലം ഇത് കേടാവാതെ കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് അധികം വൈകാതെ എങ്ങനെയാണ് ഈ സ്പെഷ്യൽ പെപ്പർ പൗഡർ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് നമുക്ക് ആദ്യം ആവശ്യമുള്ളത് കുരുമുളകാണ്. ഞാനിവിടെ നൂറ് ഗ്രാം കുരുമുളകാണ് എടുത്തിരിക്കുന്നത്. കഴിയുന്നതും നൂറ് ഗ്രാമോ അതിൽ കുറവോ എടുക്കാൻ ശ്രദ്ധിക്കുക. ആദ്യം തന്നെ ഒരുപാട് പൊടിച്ച് വെക്കരുത്. നമുക്ക് ആവശ്യാനുസരണം വീണ്ടും തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. വളരെ എളുപ്പമാണ് ഈ ഒരു പൊടി തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് കാഷ്യൂനട്ടാണ്. അണ്ടിപ്പരിപ്പ് ഞാനിവിടെ പത്ത് ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. പെട്ടെന്നൊന്ന് റോസ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് പ്രധാന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് അരിയാണ്. നമ്മൾ ചോറ് വെക്കാൻ എടുക്കുന്ന ഏതാണോ റൈസ് എന്ന് വെച്ചാൽ അതെടുക്കാവുന്നതാണ്. ഇത് ചേർക്കുന്ന സമയത്ത് കറിക്കൊക്കെ നല്ലൊരു തിക്നെസ് തയ്യാ ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ടേബിൾ സ്പൂൺ, ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ടേബിൾ സ്പൂണാണ്. ഒരു ടേബിൾ സ്പൂൺ അരിയും കൂടി ചേർത്തിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കറിവേപ്പിലയാണ്.
കറിവേപ്പില.
കറിവേപ്പില എന്ന് പറയുന്നത് കറികൾക്കൊക്കെ ഒരുപാട് സ്വാദ് കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ നമുക്ക് ഒരു കൈപ്പിടി അളവിലാണ് ഞാൻ കറിവേപ്പില എടുത്തിരിക്കുന്നത്. ഒരിക്കലും നമ്മൾ നനവോട് കൂടി ഒന്നും കറിവേപ്പില ഇതിലിങ്ങനെ ഇട്ട് കൊടുക്കരുത്. അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ചെയ്തത് നന്നായി കഴുകി വൃത്തിയാക്കി ഒന്ന് തുടച്ചെടുത്തതിന് ശേഷം ചൂടുള്ള പാത്രത്തിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് ഡ്രൈ ആക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഡ്രൈ ആക്കിയത് വേണം നമുക്ക് ഈ കുരുമുളകിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഇതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കണം. കാരണം നമ്മളിത് പൊടിച്ച് കുറച്ചധിക കാലം സൂക്ഷിച്ച് വെക്കാനുള്ളത് കൊണ്ടാണ്. ഒട്ടും നനവോ ഈർപ്പോ ഒന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചൂടാക്കിയെടുക്കുന്നത്. ഇനി നമുക്ക് ഇങ്ങനെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ചൂടൊരല്പം കുറഞ്ഞതിന് ശേഷം ഒട്ടും നനവൊന്നും ഇല്ലാത്ത ഡ്രൈ ആയിട്ടുള്ള ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കാം. അങ്ങനെ ഇതാ ഇത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ നേരത്തെ ഇതൊക്കെ ചൂടാക്കാൻ എടുത്തിരിക്കുന്ന പാത്രം വീണ്ടും ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇത് അടുപ്പത്ത് വെച്ച് ഇങ്ങനെ ഇരിക്കരുത്, ജസ്റ്റ് ആ പാത്രം ഒന്ന് ചൂടാക്കിയാൽ മാത്രം മതി. എന്നിട്ട് ഈ ചൂടുള്ള പാത്രത്തിലേക്ക് നമ്മൾ പൊടിച്ച ഈ പൊടിയും കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നന്നായി തണിഞ്ഞതിന് ശേഷം മാത്രം ഇതൊരു ബോട്ടിൽ സൂക്ഷിക്കുക. ഒരിക്കലും ചൂടോട് കൂടിയിട്ട് ബോട്ടിലേക്ക് മാറ്റരുത്. അപ്പോൾ ഇതിൻ്റെ ആവിയൊക്കെ ഇറങ്ങി ചെന്നിട്ട് ഇത് കേടായി പോവും. പിന്നെ നമ്മളിത് പൊടിച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് ചൂട് തട്ടിച്ചെന്നേ ഉള്ളൂ, ആ പാത്രത്തിൻ്റെ ചൂടിൽ മാത്രം, അല്ലാതെ അത് വീണ്ടും അടുപ്പത്തൊന്നും വെക്കരുത്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ പൊടിക്കുന്ന സമയത്ത് എങ്ങാനും എന്തെങ്കിലും ഈർപ്പം തട്ടിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്ന സ്പെഷ്യൽ പെപ്പർ പൗഡർ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഒരിക്കലെങ്കിലും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കുക. അതിനുശേഷം ഈ ഒരു പൊടി വെച്ചിട്ട് നിങ്ങളെ ഇഷ്ടപ്പെട്ട എന്താണോ വെജോ നോൺ വെജോ എന്താണെന്ന് വെച്ചാൽ അതും കൂടി ഒന്ന് തയ്യാറാക്കി നോക്കുക. നല്ല സ്പെഷ്യൽ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുകയാണ്. ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. നമുക്കെന്തായാലും ഇതുപോലത്തെ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.